ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ ഏറ്റവും വലിയ സഹായ പദ്ധതിയായ സാമൂഹിക സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. pension ഗുണഭോക്താക്കൾക്ക് വളരെയധികം സന്തോഷം നിറഞ്ഞ അറിയിപ്പാണ് പറയാൻ പോകുന്നത്. 62 ലക്ഷത്തോളം വരുന്ന pension ഗുണഭോക്താക്കൾക്ക് ക്ഷേമ pension വിതരണം ആരംഭിക്കുന്നു. സാമൂഹിക സുരക്ഷാ pension ഗുണഭോക്താക്കൾക്ക് 2 ഗഡു pension വിതരണം ചെയ്യും. 1604 കോടി രൂപ pension വിതരണത്തിനായി അനുവദിച്ചതായി KN Balagopal അറിയിച്ചു. 3200 രൂപയാണ് ഓരോ ആളുകൾക്കും വിതരണം ചെയ്യുന്നത്. ജനുവരി മാസത്തിലെ pension തുകയും അതുപോലെ കുടിശ്ശിക pension തുകയിലെ ഒരു ഗഡുവും ചേർത്ത് 3200 രൂപയാണ് വിതരണം ചെയ്യുന്നത്. പണഞ്ഞെരുക്കം കാരണം തടസ്സപ്പെട്ടു പോയ കുടിശ്ശിക pension വിതരണം ഈ സാമ്പത്തിക വർഷവും ബാക്കി അടുത്ത സാമ്പത്തിക വർഷത്തിലുമായിരിക്കും വിതരണം ചെയ്ത് പൂർത്തിയാക്കുമെന്ന് പിണറായി വിജയൻ നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും സമഗ്രമായ സാമൂഹിക സുരക്ഷാ pension പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത് കേരളത്തിലാണ്. ഇതിന് ആവശ്യമായ മുഴുവൻ പണത്തിൻ്റെ 98% സംസ്ഥാനമാണ് കണ്ടെത്തുന്നത്. ബാക്കിയുള്ള 2% മാത്രമാണ് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം. 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി pension വീട്ടിൽ എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.